നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദേശീയ തലത്തിലേക്ക് എത്തുമ്പോൾ ബി ജെ പിയോട് കിടപിടിക്കത്തക്ക ശക്തിയൊന്നും ഇന്ത്യ സഖ്യത്തിനോ കോൺഗ്രസിനോ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പത്ത് വർഷക്കാലമായിട്ടും നൂറ് തികയ്ക്കാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും ഇന്ത്യയിലെ ജനങ്ങൾ തുടർച്ചയായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ വിശ്വസിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് B J P M P Giriraj Singh പറഞ്ഞു. ഇന്ത്യ സഖ്യം പൊള്ളയായ ആശയങ്ങളിൽ പ്രവർത്തിക്കുന്നു. മൂന്ന് തിരഞ്ഞെടുപ്പുകളിൽ പോലും തൊണ്ണൂറ്റി ഒൻപത് കടക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധി ആഘോഷിക്കുകയാണ്. കോൺഗ്രസ് നാണക്കേടിന്റെ അതിരുകൾ കടന്നിരിക്കുന്നു. ഈ തുക്കട തുക്കട സഖ്യത്തിന് എവിടെ നിന്നാണ് വോട്ട് ലഭിച്ചത്? അവരുടെ സഖ്യത്തിന് ബി ജെ പിക്ക് മാത്രം ലഭിച്ച വോട്ടുകളെക്കാൾ കുറവാണ് ലഭിച്ചത്. മൂന്ന് തിരഞ്ഞെടുപ്പുകളിൽ, അതായത് രണ്ടായിരത്തി പതിനാല്, പത്തൊൻപത്, ഇരുപത്തിനാല്, രാജ്യത്തെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ വിശ്വസിച്ചില്ല എന്നും ഗിരിരാജ് സിംഗ് പറഞ്ഞു. NARENDRA MODI പ്രധാനമന്ത്രിയായി തുടരുമെന്നും മോദിയുടെ സ്ഥായിയായ ജനപ്രീതിയെക്കുറിച്ചും സിംഗ് കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ ഒൻപതിന് രാഷ്ട്രപതി ഭവനിൽ നടക്കും. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിദേശ പ്രമുഖർക്കായി പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. വിശിഷ്ട വ്യക്തികൾ താമസിക്കുന്ന മൂന്ന് നിയുക്ത ഹോട്ടലുകളിൽ മെച്ചപ്പെട്ട പ്രോട്ടോകോളുകൾ ഉൾപ്പെടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.